ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാളം തമിഴിൽ നിന്ന് വേർപെട്ട് വന്നു എന്നതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടി ശ്രീ കേരള പാണിനി മുന്നോട്ട് വയ്ക്കുന്ന ആറ് നയങ്ങളെ പറ്റിയാണ്. അതിലെ രണ്ട് നയങ്ങളെപ്പറ്റി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. രണ്ട് നയങ്ങൾക്ക് ശേഷം കേരള പാണിനി അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ നയമാണ് സ്വരസംവരണം എന്ന് പറയുന്നത്. സ്വരവുമായി ബന്ധപ്പെട്ട ഒരു നയമായതിനാലും അതേപോലെ സ്വരങ്ങൾക്ക് ഒരു സംവരണം, ഒരു ആനുകൂല്യം കൊടുക്കുക എന്ന അർത്ഥത്തിലുമാണ് സ്വരസംവരണം എന്ന വാക്ക് ഈ നയത്തിന്, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ നയത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് സ്വരസംവരണം എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി നോക്കാം. സ്വരസംവരണം എന്നത് പറഞ്ഞാൽ സ്വരങ്ങളെ അടക്കി പിടിച്ച് ഉച്ചരിക്കുന്നതിനെയാണ് സ്വരസംവരണം എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് സ്വരങ്ങളെ മുഴുവനായും തുറന്നുച്ചരിക്കാതെ, ഇപ്പോൾ സ്വരാക്ഷരങ്ങളെ ഉ എന്നത് പൂർണ്ണമായും തുറന്ന് ഉ എന്നിങ്ങനെ ഉച്ചരിക്കാതെ അതിനെ ഒന്ന് അടച്ച് ഒതുക്കി പിടിച്ച് ഉച്ചരിക്കുന്നതിനെയാണ് സ്വര സംവരണം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. വ്യക്തമായി പറയുകയാണെങ്കിൽ അങ്ങനെ ഉച്ചരിക്കുമ്പോൾ അങ്ങനെ അടക്കി പിടിച്ച് പൂർണ്ണമായും തുറന്ന് ഉച്ചരിക്കാതെ ഈ സംവരണം ചെയ്ത് കുറച്ച് ആനുകൂല്യം കൊടുത്ത് കുറച്ച് അടക്കി പിടിച്ച് ഉച്ചരിക്കുന്ന രീതിയെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ഉച്ചരിക്കുമ്പോൾ ഉ എന്ന് പറയുന്ന സ്വരം പോലെയുള്ള സ്വരങ്ങൾ പൂർണ്ണമായും ഉപയോഗിക്കാതെ അതിനെ ചുരുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചുരുക്കുമ്പോഴാണ് സംവൃതോകാരം അഥവാ ചന്ദ്രകല രൂപപ്പെടുന്നത്. ഉകാരം ഉച്ചരിക്കുമ്പോൾ അഥവാ ഉ എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള അടക്കി പിടിച്ച ഒരു ഉച്ചാരണം കണ്ടെത്താൻ കഴിയും. അവിടെയാണ് സംവൃതോകാരം ഉണ്ടാവുന്നത് അഥവാ ചന്ദ്രകല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഉ എന്ന് മുഴുവനായി പറയാതെ ഇ എന്നുള്ള ഒരു ശബ്ദത്തോടെ നിർത്തുന്ന അവസ്ഥ, അതിനെയാണ് സംവൃതോകാരം എന്ന് പറയുന്നത്. ഇതിനെ കൂടുതലായി മനസ്സിലാക്കാൻ നമുക്ക് ഉദാഹരണത്തിലൂടെ സംവൃതോകാരത്തെ പറ്റി പറയാം. കണ്ടു എന്നത് കണ്ട് എന്നാകുമ്പോൾ ഉകാരം ചുരുങ്ങുകയും അതേപോലെ അവിടെ ഇ എന്ന ശബ്ദത്തോടെ ചന്ദ്രകല കടന്നു വന്ന് സംവൃതോകാരം രൂപപ്പെട്ട് അവിടെ സ്വരസംവരണം ഉണ്ടാവുകയും ചെയ്യുന്നു.
പിന്നീട് ഇത്തരത്തിൽ സ്വരസംവരണം സംഭവിക്കുന്നതിന് ഉദാഹരണമായി പിന്നീട് പറയാൻ കഴിയുന്നത് വാക്കുകളുടെ അവസാനം വരുന്ന ഐകാരം അഥവാ ഐ എന്ന ശബ്ദം ചുരുങ്ങി അകാരം അഥവാ ആ ആയി മാറുന്നു. ഇതിന് ഉദാഹരണമായി നമുക്ക് പറയാവുന്നത് മഴൈ എന്ന് തമിഴിൽ പ്രയോഗിക്കുന്നത് കാണാം. എന്നാൽ മലയാളത്തിൽ ഐ എന്നത് ഒഴിവാക്കിക്കൊണ്ട് ആ എന്നുള്ള ശബ്ദം കടന്നു വരുന്നു. അങ്ങനെ മഴൈ എന്നതിനെ മഴ എന്ന് നമ്മൾ ലളിതമായി ഉച്ചരിക്കുന്നു. സന്ധി ചെയ്യുമ്പോൾ, അതായത് രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ഐകാരത്തിൻ്റെ അഥവാ ഐ എന്ന ശബ്ദത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന അകാരത്തിന് യകാരവും, അങ്ങനെ അല്ലാതെ ശുദ്ധമായി തന്നെ നിൽക്കുന്ന, അതായത് ഐ എന്നതില്ലാതെ ശുദ്ധമായി തന്നെ ഇരിക്കുന്നതിന് വകാരവും കടന്നു വരുന്നു. ഇതിന് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ ഇതിനെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ തടൈ എന്ന് പറയുമ്പോൾ തട എന്ന് മാറി തടയുന്നു എന്ന് പറയുന്നു. ഇവിടെ തടൈ എന്നതിൽ ഐ ഉള്ളത് കൊണ്ട് തന്നെ അതിനെ സന്ധി ചെയ്ത് ചെയ്ത് ഒന്നാക്കുമ്പോൾ യായാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് തടയുന്നു എന്ന പ്രയോഗം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഐ എന്നത് വന്നതുകൊണ്ടാണ് യാ ഇവിടെ കടന്നു വന്നത്. എന്നാൽ അങ്ങനെ ഐ ഇല്ലാതെ ശുദ്ധമായി തന്നെ നിൽക്കുകയാണെങ്കിൽ, അതായത് തട എന്നതിൽ ആ, അവിടെ ഐ ഇല്ല, അപ്പോൾ അവിടെ ശുദ്ധമായി തന്നെ നിൽക്കുന്നതിനാൽ തന്നെ അതിൽ തടവുന്നു എന്നാവുകയും അവിടെ വാ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ തടൈ എന്നതിൽ ഐ എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നമ്മൾ സന്ധി ചെയ്ത് ഒന്നാക്കാൻ വേണ്ടി യായാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഐ ഇല്ലാത്തിടത്ത് ഇങ്ങനെ സന്ധി ചെയ്ത് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത് വായാണ്. അങ്ങനെയാണ് തടവുന്നു എന്ന വാക്ക് രൂപപ്പെടുന്നത്. ഇതെല്ലാമാണ് സ്വരസംവരണം എന്ന ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഇത്രയും ലളിതമായി നമുക്ക് സ്വരസംവരണം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.